ജീവിത ലക്ഷ്യം മറക്കരുത്. ജീവിതത്തിന്റെ ലക്ഷ്യം നമുക്കറിയാം എന്താണ്? പരലോകം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ പ്രാധാന്യമുള്ള അവന്റെ വിശ്വാസം, താല്പര്യം സ്വർഗം നേടല. അത് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണത്തെ ആസ്വദിക്കും. അറിയാലോ, നമ്മളൊക്കെ മരിക്കാൻ കാത്തിരിക്കുക. ഓരോരുത്തരും മുന്നിൽ പോയി പിന്നീട് നമ്മൾ you are in Q, അല്ലേ? കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും, നഫ്സായിട്ടുള്ള എല്ലാം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാത്രമല്ല, നഫ്സുണ്ടോ ജീവജാലങ്ങളും മരിക്കും അല്ലെ? നഫ്സുണ്ടെങ്കിൽ അതാണ് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. വഇന്നമാ തുവഫൂന ഉജൂറക്കും യൗമൽ ഖിയാമ. എന്തിനാ മരിപ്പിക്കുന്നത്? ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോവുക, നിങ്ങൾക്കുള്ള പ്രതിഫലം സമ്പൂർണ്ണമായി തരാൻ. ഇത് എന്താണോ നമ്മൾ ചെയ്തത് അതിന്റെ പ്രതിഫലം തരാൻ, അതിനാ മരിപ്പിക്കുന്നത്. വെറുതെ മരിപ്പിക്കുകയല്ല. നമ്മളെ മരിപ്പിക്കാൻ അള്ളാഹ്ക്ക് കൂടിയില്ല. നമ്മളുടെ കുടുംബത്തിലുള്ള ആളുകളെ കരയിപ്പിക്കാനോ, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരില്ലാണ്ടാക്കാനോ, മക്കൾക്ക് ബാപ്പയില്ലാണ്ടാക്കാനോ അള്ളാഹു മരിപ്പിക്കുകയല്ല. മരിപ്പിക്കുന്നത് വളരെ സുപ്രധാനമായ ഒരു ലക്ഷ്യമുണ്ട്. അതാണ് മറക്കാടക്കുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് അള്ളാഹ് കൊണ്ടുപോവുകയാണ്. വഇന്നമാ തുവഫൂന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന. സ്വർഗപ്രവേശനം ലഭ്യമാവുകയും നരകത്തിൽ നിന്ന് മുക്തനാവുകയും ചെയ്തുകൊണ്ടാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ ഫഖദ് ഫാസ്, വിജയിച്ചു. ആ വിജയമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അത് മറക്കരുത്. പക്ഷെ ഈ ലോകം വല്ലാത്ത മധുരമുള്ള ലോകം അല്ലെ? അദ്ദുന്യാ ഹുൽവത്ത്, ഭയങ്കര മധുരാണ് റസൂലുള്ള പറഞ്ഞത്. നൊട്ടി നുണച്ച ഒരാൾക്കും ഈ വഞ്ചനയിൽ കുടുങ്ങാണ്ടക്കൂല, ലക്ഷ്യം മറക്കാണ്ടക്കൂല. വല്ലാത്തൊരു ലോക. അപ്പൊ അതുകൊണ്ടാണ് അദ്ദുന്യാ ഹുൽവത്ത് വ ഖദിറ, പച്ച പിടിച്ചതാണ്. നൊട്ടി നുണച്ച ഒരാൾക്കും ഇവിടുന്ന് പോകാൻ തോന്നില്ല. പക്ഷെ നമ്മൾ തോന്നിയാൻ തോന്നിയില്ലെങ്കിൽ പോകണം അല്ലെ? അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക. കുല്ലു നഫ്സും ദായിഖത്തുൽ മൗത്ത്. എന്തിനാ മരിപ്പിക്കുന്നത്? പ്രതിഫലം തരാൻ അല്ലെ? എന്ത്? സ്വർഗം. അതാണ് നമ്മുടെ ലക്ഷ്യം. അത് മറക്കരുത്. മറന്നാൽ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പറഞ്ഞു, വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, ഇത്തഖുല്ലാ, നിങ്ങൾ ജീവിതത്തിൽ അള്ളാഹിനെ സൂക്ഷിക്കുക. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. ഓരോ ദിവസവും നിങ്ങൾ നിന്നും എന്നിൽ നിന്നും കഴിഞ്ഞു പോകുമ്പോൾ പടച്ചോനെ, ഇന്നത്തെ ദിവസം കൊണ്ട് ഞാൻ എന്റെ ലക്ഷ്യത്തിന് വേണ്ടി എന്ത് നേടിയെന്ന് ചിന്തിക്കണം. ഇന്നത്തെ ദിവസം.
നേടണം. നോമ്പ് നോറ്റോണ്ട് കാര്യമില്ല, നിസ്കരിച്ചോണ്ട് കാര്യമില്ല. അത് അള്ളാഹ് കബൂലാവണം. അള്ളാഹ് കബൂലാവും വിധം അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അള്ളാഹു നോക്കുകയാണ് നമ്മളുടെ പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനത്തിൽ അള്ളാഹു മലായിക്കത്തുകളോട് യുബായി അഭിമാനം കൊള്ളും, എന്റെ ദാസന്മാർ അവരുടെ ശഹ്വത്ത്, അവരുടെ മോഹങ്ങൾ ഒഴിവാക്കി, അവരുടെ ഭക്ഷണം ഒഴിവാക്കി, അവരുടെ പാനീയങ്ങൾ ഒഴിവാക്കി അള്ളാഹുവിന് വേണ്ടി, അല്ലെ? അതുകൊണ്ട് അങ്ങനെ ചെയ്തവരാണ് എന്റെ ദാസന്മാരെന്ന് അള്ളാഹു അഭിമാനം കൊള്ളും അവരുടെ മുമ്പിൽ, മലക്കുകളുടെ മുമ്പിൽ. ആ വിധം അള്ളാഹുവിന് അഭിമാനം കൊള്ളാൻ കഴിയും വിധമുള്ള ഇബാദത്തായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേ ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ. അല്ലാണ്ട് കുറെ നിസ്കരിച്ചോണ്ടോ കുറെ സദഖ കൊടുത്തോണ്ടോ കുറെ സക്കാത്ത് കൊടുത്തോണ്ടോ ഒന്നും അള്ളാഹ് കബൂലാക്കിയില്ലെങ്കിൽ അതിലും വലിയ പരാജിതം വേറുണ്ടാവില്ല. അതല്ല അള്ളാഹ് പറഞ്ഞത്, വുജൂഹു യൗമൈദിൻ ഖാശിയ, നാളെ പരലോകത്ത് എത്തുമ്പോൾ ഒരു വിഭാഗം ആളുകളുടെ മുഖം ഭയവിഹ്വലമാണ്, പേടിച്ചാൽ എന്താ കാരണം? പേടിക്കാൻ കാരണം ആമീനത്തിന് ഒരുപാട് പ്രവർത്തിച്ചു, പക്ഷെ നാസിബത്തിനെല്ലാം പാഴായി, ഒന്നും കിട്ടിയില്ല. അങ്ങനുണ്ട്, ഒന്നും കിട്ടിയില്ല. ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് നോമ്പ് നോറ്റു, ഒരുപാട് സക്കാത്ത് കൊടുത്തു, ഒന്നും അള്ളാഹ് കബൂലായി. അള്ളാഹ് കബൂലാവണം. അപ്പോഴേ എന്താവുള്ളൂ? വുജൂഹു യൗമൈദിൻ നായിമ, ഒരു വിഭാഗം ആളുകൾ പരലോകത്തൊത്തുകൂടുക പ്രസന്നവദന്മാരായി, നായിബത്താണ്. എന്താ കാരണം? ലിസൈഹ റാലിയ, അവരുടെ സൈയെല്ലാം റാലിയത്താണ്, തൃപ്തിപ്പെട്ട. അവരുടെ അധ്വാനം തൃപ്തിപ്പെട്ട, അവരുടെ നമസ്കാരം, അവരുടെ നോമ്പ്, അവരുടെ സക്കാത്ത്, അവരുടെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന് ഇഷ്ടമാണ്. അതാണ് പറഞ്ഞത്. അങ്ങനെ അധ്വാനിക്കണം. അപ്പോഴേ നമ്മൾ ജീവിത ലക്ഷ്യം ഓർമ്മയുള്ളവരാകും. ഇത് ഓരോ ദിവസവും രാത്രി കിടക്കുമ്പോൾ പടച്ചോൻ ഇന്നത്തെ ദിവസം കൊണ്ട് ഞാൻ എന്ത് നേടി, എന്ത് നഷ്ടപ്പെടുത്തി, നഷ്ടപ്പെടുത്തിയത് കൂടുതൽ അന്വേഷിക്കേണ്ടിയില്ല, വേഗം മനസ്സിലാവും അല്ലെ? കണ്ണും കാതും കരളും നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും അല്ലേ? എല്ലാവരുടെയും ജീവിതം പറഞ്ഞു, ഒരാളുടെ അല്ല. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന, സ്വർഗത്തിന് വേണ്ടി പണിയെടുത്തവരും നരകത്തിന് വേണ്ടി പണിയെടുത്തവരും ഒരുപോലെയല്ല. ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. സ്വർഗത്തിന് വേണ്ടി പണിയെടുത്തവരാണ് ലക്ഷ്യത്തോടുകൂടി ഭൂമിയിൽ ജീവിച്ചവരും അവരാണ് വിജയിച്ചത്. ആ വിജയം നമുക്ക് നേടണം. ദുനിയാവിൽ നേരെ മറിച്ച് കെട്ടിമറിഞ്ഞ് ഒരു കാര്യമില്ല. എത്ര മുതലുണ്ടാക്കിയിട്ടും വലിയ കാര്യമില്ല. ഒരു നല്ല ആരോഗ്യമുള്ള കാലത്തൊരു വീടുണ്ടാക്കാം, മണിമേടകൾ ഉയർത്താം, ആരോഗ്യമുള്ളപ്പോ. ആരോഗ്യം കഴിഞ്ഞാൽ മുകളിലേക്ക് കയറാൻ കഴിയില്ല.
അല്ലേ? നമ്മളൊക്കെ വീടിന്റെ അവസ്ഥ തന്നെ. പിന്നെ മുകളിലേക്ക് കയറിയിട്ട് ഇപ്പൊ 4-5 കൊല്ലായി. ഇനി കയറണമെങ്കിൽ മൂന്നാലാ വടി വേണം. എന്തിനായി വീടുണ്ടാക്കി ആ സാധു? ഒരു കാര്യമില്ല. നമ്മൾ നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മളാകെ അധ്വാനിച്ചിട്ടും എന്താ നമുക്കുള്ളത്? മാ ലഭിസ്ത ധരിച്ചതും, ഒമാ അക്കൽത്ത തിന്നതും, ഒമാ ശരീപ്ത കുടിച്ചതും, ഒമാ സദക്ത ധർമ്മം കൊടുത്തതും. ഇത് മാത്രമേ എന്റെ സ്വത്ത്. ബാക്കിയെല്ലാം മറ്റുള്ളവർ. ആര്? ബാപ്പ മരിക്കാൻ നേരത്തെ മക്കള് പറയും ചെല്ലിം ബാപ്പ ലായിലാ. എന്തിനാ? നിങ്ങളെ കൊണ്ട് കെലിമേറ്റിട്ട് മരിപ്പിക്കാനല്ല, ഓനക്ക് ഇതിനെ താക്കോലേക്ക് പോകണം. ബാപ്പന്റെ വീട് നാളെ ഓനക്ക് കൊടുക്കണം, ബാപ്പന്റെ കാർ ഓനക്ക് കൊടുക്കണം. അതുകൊണ്ട് ഓൻ പറയുന്നത് ചെല്ലിം ബാപ്പ ലായില. ഇയാൾക്ക് ചിലപ്പോ ചൂടാവും, കാരണം ഇയാൾക്ക് സക്കറാത്ത് മൗത്തിന് ടൈമായില്ല. ഇവൻക്ക് തോന്നിയതാ ശ്വാസം എടുക്കാൻ കിട്ടുന്നില്ല. അപ്പൊ മൂപ്പര് വേഗം വേഗം എന്താ മൂപ്പര് പഠിച്ചിരുന്നു ലക്കിനു അലാ മൗത്താക്കി ലാ ഇലാഹ ഇല്ലല്ലാ, മരണവേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുക്കാൻ റസൂല പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മപ്പെടുത്താൻ. അല്ലാണ്ട് നിങ്ങൾ ചെല്ലി ബാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാൻ പാടില്ല. അത് മൂപ്പരെ ഇടങ്ങറാക്കുക. നമുക്കെന്തേ വേണ്ടു? ലാ ഇലാഹ ഇല്ലല്ലാ എന്നിങ്ങനെ ഓർമ്മപ്പെടുത്തുക. അത് മറക്കാനൊക്കെ ഓർമ്മയില്ല, ഒരുവിധ ആൾക്കൊന്നും ഓർമ്മയില്ല. അതുകൊണ്ട് അത് ഓർമ്മിപ്പിക്കുക. അല്ലാണ്ട് ബാപ്പനോട് ചെല്ലി ബാപ്പ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഇസ്ലാമികമല്ല കേട്ടോ. വലിയ സ്നേഹമുള്ള മക്കളുമല്ല അത് ചെല്ലിപ്പിച്ച് കൊണ്ട മൂപ്പർക്ക് വല്ല കൈമിലാക്കാൻ. ചില ബാപ്പാര് മരിക്കുന്നതിന് മുമ്പ് തന്നെ മക്കള് വീടിന്റെ താക്കോൽ കൈമലാക്കും, ഉമ്മനെ പിടിച്ചിട്ട്. അതങ്ങനെ ഇപ്പൊ ബാപ്പക്ക് വയസ്സായി, ഇത്രയും കാലം ബാപ്പ നയിച്ചു, നമ്മളെ പോറ്റി, നമ്മളെ കുടുംബം പോറ്റി, നമുക്ക് പോലുണ്ടാക്കി എല്ലാം തന്നു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളൊപ്പം വിശ്രമിക്കട്ടെ അല്ലെ? കൊടുക്കണ കേട്ടാ വലയില് പോയ അവസാനത്തെ കൊടുക്കാണ്. ഇനി ബാപ്പ വിശ്രമിക്കട്ടെ. എന്നിട്ടോ ബാപ്പക്ക് ദിവസം 2000 ഉറുപ്യ ഞാൻ പീടി കൂട്ടി വന്നാൽ ബാപ്പന്റെ കയ്യിൽ തന്നിട്ട് എന്റെ റൂമിൽ പോകും. അപ്പൊ ഉമ്മ, ഓൻ പറയുന്നത് എന്തൊരു നല്ല മോനാണ്, ഞാൻ പെറ്റതുകൊണ്ടാണ് ഉമ്മ, ഈ പെറ്റതുകൊണ്ടാണ് അത്രയും വളവര് വിളക്കുന്നത്. അഫാനെ പോലത്തെ ഒരു ജന്തു കിടക്കുന്നത് അല്ലേ? കുടുംബത്തിലുള്ള എല്ലാത്തിനും ഹേമറോണ്ട് അടിച്ചു കൊന്നില്ലേ? എന്തിനെ കടന്നു നിൽക്കാൻ? കടന്നു തീർന്നോ? ഇപ്പൊ എന്താ നടക്കുന്നത് അറിയില്ലേ? അപ്പൊ അതുപോലെ മക്കള് ആരുതായാലും അള്ളാഹുവിന്റെ ദീനോ പരലോകമോ ലക്ഷ്യമോ ജീവിതത്തിൽ ലക്ഷ്യമോ ഇല്ലാത്ത ഒരുപാട് മക്കൾ ഈ ഭൂമിയിൽ. അവർക്ക് സ്വത്താണ് അവരുടെ ലക്ഷ്യം, ദുനിയാവാണ് അവരുടെ ലക്ഷ്യം. ഒരുവിധം ആളുകളുടെ ലക്ഷ്യം തന്നെ അല്ലെ? അതല്ല അള്ളാഹ് പറഞ്ഞത്, അല്ലദീ ജമഅ മാലൻ വഅദ്ദദ, ധനം ശേഖരിക്കുക.
അല്ലതി ജമാ മാലൻ അത്തത് അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എണ്ണി നോക്കുക, കേട്ടില്ലേ? വലിയ വലിയ കെട്ടാക്കുക, 100-ന്റെ 500-ന്റെ ഒക്കെ കെട്ടുകൾ ഇങ്ങനെ അൽമാരിൽ ആരും കാണാണ്ട് അങ്ങനെ വെക്കുക, എന്തായിട്ട് മുകളിൽ തുണിയിട്ട് മൂടി വെക്കുക. എന്നിട്ട് ഓരോ ദിവസവും മൂപ്പർക്ക് നേരെ വെളുത്താത്ത പണി അത്തത അത് എണ്ണല, അതിനാരെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് എന്തായാലും കൂടി കാണുമ്പോൾ മൂപ്പരെ യഹ്സബു, അവൻ വിചാരിക്കുകയാണ് അന്ന മാലഹു അഖ്ലദ, അവരുടെ ധനം അവരോട് ശാശ്വതമായി താമസിക്കും, എനിക്ക് മരണമില്ല എന്ന് അവർ വിചാരിക്കില്ലേ? ഈ ലോകത്ത് നിന്ന് അന്ത്യയാത്ര കുറിച്ച് ഓർക്കല്ല, ധനം ഉണ്ടാക്കുക. ധനം ഉണ്ടാക്കുന്ന ആളുകൾക്ക് മരിക്കാൻ നേരത്തും ധനം ഉണ്ടാക്കുന്ന അതാ പൂതി. ഏതെങ്കിലും പൈസക്കാളുള്ള വല്ല കച്ചവടം ഉണ്ടെങ്കിൽ മരിക്കുന്ന നേരത്തും കൂടി മൂപ്പരെ നടത്തി വെക്കും. ഒരു ഗ്രീക്ക് ഫിലോസഫർ പറഞ്ഞെന്താ കച്ചവടക്കാരനെ പറ്റി? തവളന്റെ മാതിരിയാണ് ദുനിയാവില്. തവള സാധാരണ അതിനെ ചേര മുങ്ങിയാൽ അതിന്റെ തല മാത്രം ബാക്കിയാകുന്ന സമയത്ത് അതിന്റെ മുമ്പ് കൂടി ഒരു പാറ്റ പോയാൽ അതിനെ പിടിച്ചാകും ആ ഒരു തവള. ഏതായാലും പോവുകയാണ്, എന്നാ അത് തിന്നു പോകാൻ. അതാണ് പൈസന്റെ പ്രശ്നം കേട്ടോ. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, ഇലമു അന്നമൽ ഹയാത്തദ്ദുന്യാ ലൈബുൻ വലഹുബുൻ വസീനത്ത്. കളിയും തമാശയും വിനോദമാണ് ദുനിയാവ്, അത് മറക്കണ്ട എന്നും ഖുർആൻ 14 നൂറ്റാണ്ട് മുമ്പാ പറഞ്ഞത്. കളിയും തമാശയും വിനോദവും എല്ലാവർക്കും ഒരാൾ ഇഷ്ടം. ഒന്ന് രണ്ട് പെൺകുട്ടികൾ പോയി താനൂരിൽ, ഇതിന് പോയത് കളിയും തമാശയും വിനോദവും ഇല്ലേ? എന്താണ് പോകാൻ കാരണം? മാതാപിതാക്കൾ പറഞ്ഞു മുടി വടിയാക്കണ്ട, പിന്നെ ചുണ്ടുമ ചായം തേക്കണ്ട, പിന്നെ പിരികം നേർപ്പിക്കണ്ട, അല്ലെ? ലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാമിസ, പിരികം നേർപ്പിക്കുന്ന പെണ്ണുങ്ങളെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചു. എത്ര വീടുകളുണ്ട് നമ്മളിവിടെ ഇല്ലേ? പിന്നെ ഓലെ ആഗ്രഹം എന്താ? ഓൽക്ക് പർദ്ദയും ചുരിദാറും മക്കളൊന്നും പറ്റില്ല. ഓൽക്ക് വേണ്ടത് ജീൻസും ടീഷർട്ടും, അത് ഇടാൻ സമ്മതിക്കണം. അതിനാണ് ഇപ്പൊ ബോംബെ പോയത്. കേട്ടില്ല, അറിഞ്ഞിട്ടില്ല. ചിലവര് ഇവിടെ ഇങ്ങനെ കുത്തിട്ട് പള്ളി കുത്തി ഇത്തിക്കാൻ മാത്രം കുത്തിരിക്കല്ലേ. വെറും നിസ്കാരം നോക്കും പോരാ, കാലഘട്ട വിജ്ഞാനം കൂടി അറിയണം കേട്ടോ. അതായത് അവര് വിനോദത്തിന് പോയതാണ്, പിന്നെ അവസാനം എഴുതി കാണിക്കുന്നത് ടൂറാണ്. അതുകൊണ്ട് അതല്ല പറഞ്ഞത്, ഇലമു അന്നമൽ ഹയാത്തു ദുനിയാ ലൈബുൻ, കളിയാണ്, വലഹുവുൻ വിനോദമാണ്, വസീനത്തുൻ അലങ്കാരമാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് വ്യത്യാസം വരും, പ്രായത്തിനനുസരിച്ച്. അവസാനം അല്ല പറഞ്ഞത് ഒമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, വഞ്ചിക്കപ്പെടുന്ന ചരക്കാണ് മോനെ ദുനിയാവ്. പിരിയുന്നത് വരെ എനിക്ക് ഈ ദുനിയാവ് എന്താണെന്ന് മനസ്സിലാവില്ല, അതിന്റെ ലക്ഷ്യം നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാന്റെ ഖുർആൻ പറയുന്നത്, ഒരിക്കലും ഓരോ ദിവസവും നഷ്ടപ്പെടുത്തുമ്പോൾ നാളെ പരലോകത്തേക്ക് എന്തുണ്ടാക്കിയെന്ന് നോക്കാതെ നീ കിടന്നുറങ്ങരുത്. എന്ത് നഷ്ടപ്പെടുത്തി എന്ന് എല്ലാ ദിവസവും മരിക്കുന്നത്, അതാ ലക്ഷ്യബോധം കേട്ടോ. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ട് പറഞ്ഞു, ഹാസിബു ഖബ്ല അൻ തുഹാസബു. കണക്ക് കൂട്ടണം ഇവിടുന്ന് മരിക്കുന്നതിന്റെ മുമ്പ് എന്ത് നേടി, എന്ത് നഷ്ടപ്പെട്ടു. അതാ ഈ ആയത്തിന്റെ വ്യാഖ്യാനം. ഹാസിബു ഖബ്ല അൻ തുഹാസിബു വൻളുറു, നിങ്ങൾ നോക്കട്ടോ, മാതാ ഇദ്ദഖർതും ലി അൻഫുസിക്കും, മാതാ ഇദ്ദഖർതും ലി അൻഫുസിക്കും, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ശേഖരിച്ചു. ഇദ്ദഖറാണ് ശേഖരിച്ചു, സൂക്ഷിച്ചു വെച്ചു. എന്താണ് നിങ്ങൾക്ക് വേണ്ടി? ബാക്കിയുള്ള കൊണ്ടുപോകും. ഏത്? നിങ്ങളുണ്ടാക്കിയ സമ്പത്ത്, നിങ്ങളുണ്ടാക്കിയ മക്കൾ, നിങ്ങളെ അതെല്ലാം ഇവിടെ വിട്ടേച്ചു പോകും അല്ലേ? പിന്നെന്താ ഉണ്ടാകുക? വലം യഖ്റുജു ഇല്ലാ ബിഖുതിൻ വഖിർഖത്തിൻ വമാ അമറു മിൻ മൻസിലിൻ ളല്ല ഖാലിയാ. മനോഹരമായി ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ മണിമേടയിൽ നിന്ന് തന്റെ മയ്യത്ത് പടിയിറങ്ങുമ്പോൾ വലം യഖ്റുജു, അവൻ കൊണ്ടുപോകുന്നില്ല. വലം യഖ്റുജു ഇല്ലാ ബിഖുതിൻ വഖിർഖ, ഒരല്പം സുജൂദിന്റെ അവയവങ്ങളിൽ വെച്ച പഞ്ഞിയും മൂന്നെണ്ണം തുണിയല്ലാതെ വേറൊന്നുമില്ല. ഏത് പണം ഉണ്ടാക്കി വന്നു അല്ലെ? ഇപ്പൊ ഈ പള്ളിയിലേക്ക് എന്തെല്ലാം തരത്തിൽ വാഹനത്തിൽ ആൾ വന്നിട്ടുണ്ടാവും. ഈ വാഹനമൊന്നും കവറിലേക്കില്ല. പിന്നെ ഓനെ കൊണ്ടോണം. ഇപ്പൊ മുമ്പൊക്കെ മയ്യത്തിട്ടില്ലേ, ഇപ്പോഴോ ഇപ്പൊ എല്ലാം VIP ആണല്ലോ. അതുകൊണ്ട് ആംബുലൻസിലാ പോവുക അല്ലേ? ആംബുലൻസിൽ ഹോസ്പിറ്റലിൽ നിന്ന് പോക്ക് എങ്ങനെയാ? സോമ സോമ എന്നുണ്ടാ പോവുക അല്ലേ? ആംബുലൻസ് കൊണ്ടുണ്ടല്ലേ, അതും പറഞ്ഞാ കൊണ്ടോണം. ഒരു ദിവസം ഞാനും കരുതി ഈ സോമ വണ്ടിയെ, അപ്പോഴാ മനസ്സിലായത് അതിന്റെ കഥ. അപ്പൊ ഈ കഴിഞ്ഞ 1.5 മാസം ചെസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് മെട്രോയിലേക്ക് വളരെ ചെറിയ സമയത്തിന്റെ ആവശ്യമുള്ളൂ മനുഷ്യർക്ക് പോകാൻ. അത് നമ്മൾ ഓർക്കൂല. നമ്മൾ നമ്മളുടെ ജീവിതത്തിന്റെ ദുനിയാവിന്റെ വർണ്ണശബളമായ മാസ്മരിക ലഹരിയിൽ അകപ്പെട്ടാണ് അല്ലേ? ഒരുവിധം ആളുകൾക്ക് നോക്കേണ്ടി എന്തായിക്കോട്ടെ ഒക്കെ വളരെ വർണ്ണശബളമാണ് അല്ലെ? ഒരു ഡ്രസ്സ് വാങ്ങുകയാണെങ്കിൽ അത് വർണ്ണശബളമാണ്. ഒരു കണ്ണട വാങ്ങുകയാണെങ്കിൽ അതിനുണ്ടാവും ഒരു കോല്, ഒരു നൂല് ഇങ്ങനെ കെട്ടിയിടാറില്ല, ഒരു ചങ്ങല അല്ലേ? അതൊക്കെ ഇപ്പോഴത്തെ പവറാ. ഇത് വളരെ അപകടകരമായ അവസ്ഥയാണ്. ലക്ഷ്യം മറന്നുപോയ ജീവിതം. അതുകൊണ്ടാ പറഞ്ഞത് ഹാസിബു ഖബ്ല അൻ തുഹാസബു വൻളുറു മാതാ ഇദ്ദഖർതും ലിഅൻഫുസികും മിനൽ അഅ്മാലി സാലിഹ. എന്താണ് അഅ്മാലു സാലിഹത്ത് ഓരോ ദിവസവും ഉണ്ടാക്കിയത് എന്ന് ശ്രദ്ധിക്കണം. ലി യൗമി മആദിക്കും, നിന്റെ അവസാനത്തെ യാത്ര. അർളിക്കും അലാ റബ്ബിക്കും, നിന്റെ റബ്ബിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ, കാണിച്ചു കൊടുക്കാൻ നിന്റെ കയ്യിൽ എന്തുണ്ട് എന്ന് നോക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്.